അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെൻറ്റൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സോ നമ്മളിവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കുവാണ്. ഇവിടെ ഒരു പൂളുണ്ടെന്നാണ് പറയുന്നത്, ഹീറ്റഡ് പൂളേ. അപ്പോൾ അതൊക്കെ നോക്കുവാണ്. ഇപ്പോൾ വൈകുന്നേരമായി കേട്ടോ. നമ്മൾ ഇന്ന് ഒന്ന് രണ്ട് അട്രാക്ഷൻസൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ടയർഡായിപ്പോയി. ഇപ്പോൾ ഇവിടുത്തെ ലെവൽ 3യിലാണ് ഇവരുടെ പൂളോ എന്തൊക്കെയുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്കിന്നാ നോക്കാം കേട്ടോ. ഇവിടെ രണ്ട് ലെവലുണ്ട്. ഒരു കോമൺ ആക്സസ് ആയിട്ടുള്ള ഏരിയ ആണ്. നമുക്ക് മുകളിലോട്ടൊന്ന് പോയി നോക്കാം. അവർ താഴെ നോക്കുക കേട്ടോ. കൊള്ളാലോ ലൈറ്റ്സൊക്കെ. ഇവിടെ lap pool, spa, steam room, toilets, barbecues, children's play ground, conference room ഒക്കെ ഉണ്ടെന്നാണ്. ഓക്കെ, ചെറിയൊരു പൂള് കേട്ടോ. അവിടെ ഒരു അത് ജാക്യൂസിയാണോ അത്? അവിടെ അതുണ്ട്. പിന്നെ ഒരു ഹീറ്റഡ് പൂളും ഉണ്ട്, ചെറുതൊരെണ്ണം. ചെറു നല്ല നീളത്തിലാണ് കേട്ടോ, ലോങ് പൂളാണ്. അയ്യോ, ഇതന്നെ പരിപാടി. ഇത് കണ്ടോ, ഒരു റൈഡാ കേട്ടോ. ഓക്കെ, ഒരു വ്യൂവിങ് ഡെക്കാന്ന് തോന്നുന്നു. ഇത് ചെറിയൊരു ഔട്ട്ഡോർ ഏരിയ കേട്ടോ. അപ്പം അവിടെയല്ലേ നമ്മുടെ മറ്റേ ഇതിൻ്റെ റിസപ്ഷനൊക്കെ. റിസപ്ഷൻ അവിടെ എങ്ങാണ്ടായിരുന്നു. ഇതിന് ഇവിടെ ആ പോലീസുണ്ട്.
ആ പൂള് കണ്ടോ? അവിടെയൊക്കെ നമ്മൾ പോകും.
ഏത് പൂളാ?
അവിടെ
റൂഫിനിടയ്ക്കൂടെ മരം നിർത്തിക്കൊണ്ട് തന്നെയാണ് റൂഫ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ apartment രണ്ട് ടവറാണ് കേട്ടോ അവിടെ. അപ്പോൾ സൗത്തും നോർത്തും ടവറുകളാണ് ഉള്ളത്. അപ്പോൾ അതാണ് ഒരെണ്ണം അപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇതാണ് നമ്മൾ വന്നത്. ഇവിടുന്ന് നമ്മൾ കീ കളക്ട് ചെയ്ത് ഇവിടെയാണ് റിസപ്ഷൻ വരുന്നത്. ഇത് വൂളീസും ഷോപ്പിംഗ് സെൻറ്ററും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ഉണ്ട്, ദേശി അഡ. പിന്നെ അവിടെ ഒരു പൂള് വേറെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ആക്സസ് ഉണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അവിടെ വൻ സെറ്റപ്പ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ടൗണിൽ തന്നെ. ഒരു റൈഡ്, ചെറിയൊരു വെജിറ്റബിൾ പാച്ച് ഉണ്ടോ. ഇല്ല, ഇവിടെ ഉണ്ടോ, ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വ്യൂവിങ് ഏരിയയും കാര്യങ്ങളൊക്കെ, ഒരു ലോഞ്ച് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് അവിടുത്തെ വ്യൂ ഒക്കെ ഉണ്ടോ. ഇതാണ് ആ ലോഞ്ച് ഏരിയ. സോ ഇത് ഇവരുടെ ഫ്രീ ജിമ്മാണ് കേട്ടോ. കണ്ടോ, ആ സ്വൈപ്പ് കാർഡ് വെച്ച് നമുക്ക് കയറാം. അത്യാവശ്യം വലിയ ജിമ്മാണ് കേട്ടോ, പ്രോപ്പർ ജിമ്മാണ്. ഇപ്പോൾ താഴോട്ട് പോയാൽ നമ്മൾ ലാപ്പ് പൂളിലെത്തും കേട്ടോ. അടുത്ത നമുക്ക് ആ വലിയ പൂളിൽ ചെല്ലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം റൂം.
ഇതും ഈ ഇതിൻ്റെ അമ്യൂണിറ്റീസിൻ്റെ ഭാഗമാണ് കേട്ടോ. അങ്ങനെ പിള്ളേരെ എൻ്റർടൈൻ ചെയ്യാനുള്ള സകല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ആ അവന്മാരിപ്പോൾ കേട്ടോ ഗെയിം റൂം കണ്ടേ, അവരിപ്പോൾ അങ്ങോട്ട് കയറിയേക്കാണ്. ഇത് ഹീറ്റഡ് അല്ല കേട്ടോ, ഹീറ്റഡ് അകത്ത് ആ കണ്ട പൂളാന്ന് തോന്നുന്നു. ഇത് കോൾഡ് വാട്ടറാണ്. അപ്പം അതാണ് സൗത്ത് ടവർ, ഇതാണ് നമ്മളിപ്പോൾ നോർത്ത് ടവർ നിൽക്കുന്നത് കേട്ടോ. ഇതേ ഇവിടെ വേറൊരു പൂളും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ഇൻഡോർ പൂൾ വേറെ ഉണ്ട് കേട്ടോ. പൂളോട് പൂളാണ് ഇവിടെ. അതൊരു ഹീറ്റഡ് പൂളാണ്, സെക്കൻഡ് ഹീറ്റഡ് പൂളാണത്. അപ്പോൾ ഇത് മറ്റൊരു ഏരിയ കേട്ടോ, അനദർ ലൗഞ്ച് അല്ലേ. അപ്പോൾ അവിടുന്ന് ആ പൂളിൻ്റെ വ്യൂ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഗോൾഡ് കോസ്റ്റിലെ അക്കോമഡേഷൻസിൽ ഉള്ള സർവീസുകളാണ് കേട്ടോ. സോണയും സ്റ്റീം റൂമും ഒക്കെ ഇവിടെ കേട്ടോ. അപ്പോൾ ഈ രണ്ട് നിലകളിലായിട്ടാണ്, 3ഉം 4ഉം ആയിട്ടാണ് ഇവിടുത്തെ കോമൺ അമ്യൂണിറ്റീസൊക്കെ വരുന്നത്. സീലിംഗ് ഒക്കെ കണ്ടോ, ഇത് വെറുതെ ഒരു ഡിസൈൻ കണ്ടോ, ചുമ്മാ പില്ലറുകൾ. പിന്നെ ഇവിടുത്തെ ഷോപ്പിംഗ് ഏരിയയിലോട്ട് പോയി നോക്കാം. അവിടുന്ന് ഇറങ്ങി വന്നേ ഇതാ ഇങ്ങനെ നേരെ അവിടെയാണ് വാട്ടർ ഫ്രണ്ട് വരുന്നത് കേട്ടോ. ദേ ആ റൈഡ് സ്റ്റിൽ ആക്റ്റീവ് ആണ് കേട്ടോ. ഇപ്പം ലൈറ്റൊക്കെ ആയി. ഇപ്പോൾ ദേശീയ അഡ്ഡ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കേട്ടോ. അവിടുത്തെ മെനു ഒക്കെ ഉണ്ടേ. ദേശീയ അഡ്ഡ ഹലാലാണ് കേട്ടോ. Again another shot of our apartment. അപ്പോൾ ഇത് മൊത്തം റെസ്റ്റോറൻറ്റ്സും പ്ലേ ഏരിയ ഒക്കെ കേട്ടോ. ഇതാണ് കേട്ടോ ഗോൾഡ് കോസ്റ്റിലെ ട്രാംസ്. ബൈക്കുകളെല്ലാം ഹയർ ചെയ്തേക്കുന്നതാണ്ടോ, എല്ലാം ഒരേ മോഡൽ ബൈക്കുകളാണ്, എല്ലാം ഹയർ ബൈക്കാണ്ടോ കണ്ട. അപ്പോൾ ഇതൊരു ചെറിയൊരു വേറൊരു ഷോപ്പിംഗ് സെൻ്ററാണ് കേട്ടോ. കോൾസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടുണ്ട്. ഒരു നട കണ്ടോ, ആ നടയിൽ ഒരു LCD screen വെച്ചേക്കാം കണ്ടോ.
സോറി, ക്ഷമിക്കണം, അതൊരു നൈറ്റ് ക്ലബിൻ്റെ സ്റ്റേഴ്സ് ആയിരുന്നു കേട്ടോ. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സെൻറ്ററിൻ്റെ ഒരു നൈറ്റ് ലൈഫ് കാഴ്ചകളാണ് കേട്ടോ. ഇന്നിപ്പം ക്വയറ്ററാണ്, കാരണം ഇന്നൊരു ഞായറാഴ്ചയാണ്. അങ്ങനെ നമ്മളൊരു സ്ക്വയറിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ പാട്ടും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
Walk down the door. It's time right now. You when you're down and done. Another face? Yeah, go on. <laughs> I hope you guys are having a good night and it's not getting too cold too quickly. But I've got some social media on the side here if you want to have a look. TikTok and Instagram. And I'm live streaming on TikTok at the moment. And I do all the time. So if you ever miss me, you can just find me on TikTok. We can be best friends.
പുള്ളിക്കാരി ടിക്ടോക്കിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
I have some very nice.
ഓ, പുള്ളിക്കാരി ടിക്ടോക്കിൽ സംസാരിക്കുന്നുണ്ട് അവരോട്.
Her eyes, her eyes, and
sorry, നമ്മളെ പാസ് ചെയ്ത് പോയത് നമ്മുടെ അക്വാഡക്കാ കേട്ടോ, കരയിലും വെള്ളത്തിലും പോകുന്ന വണ്ടി. ഓക്കെ, ഇത് വിൻ്ററിൻ്റെ ഓൾമോസ്റ്റ് ഒരു മിഡിൽ സ്റ്റേജിലാട്ടോ ഇവിടെ ഇത്രയും ഓളം നൈറ്റിലെ. ശരിക്കും തണുപ്പില്ല കേട്ടോ. നമ്മുടെ അവിടെയൊക്കെ ഇപ്പം ന്യൂ സൗത്ത് വെയിൽസൊക്കെ നല്ല തണുപ്പാണ്. സോറി, ന്യൂ സൗത്ത് വെയിൽസ് അല്ല, നമ്മുടെ സിഡ്നി സൗത്ത് സൈഡൊക്കെ നല്ല തണുപ്പാണ്. പക്ഷേ ഇവിടെ ഒരു തണുപ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പതുക്കെ കുറച്ച് എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിച്ചോണ്ടേ പതുക്കെ റൂമിലേക്ക് കയറുക കേട്ടോ. ഇതാണ് സർഫേഴ്സ് പാരഡൈസിലെ വൂൾവർത്ത്സ്.